എൻ്റെ ഈ ഫോണിന് എന്തോ ഒരു കംപ്ലൈൻ്റ് ഉണ്ട്. ഏത് നേരം വീഡിയോ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്, അത് കട്ടായി പോയിട്ട് പരസ്യം കയറി വരും. ഇതൊക്കെ എങ്ങനെ എന്നെ ശരിയാക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. അത് തന്നെ ഒരു പ്രശ്നമാണ് നമുക്ക്. ഇതൊരു ചേമ്പാണോ? പുതിയ മോഡലാണ്. ഇതാണ് നമ്മളെ മണ്ണ് ചതിക്കുകയെന്ന് പറയുന്നത്. മണ്ണിൽ പണി ചെയ്താൽ നമുക്ക് പട്ടിണി കൂടാതെ എന്തെങ്കിലുമൊക്കെ കിട്ടിക്കൊണ്ടേയിരിക്കും കഴിക്കാനായിട്ട്. ഉണ്ടോ? നമ്മളൊന്ന് അനങ്ങി ഒന്ന് മടി മാറ്റി വെച്ചിട്ടൊന്ന് ഇതൊക്കെ ചേമ്പൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്നുള്ളൂ. വെയിൽ വേണമെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ, വെയിലുള്ളിടമായിരിക്കണം. ഇതിൻ്റെ എല്ലാം ചോട്ടിൽ നല്ലപോലെ എലി മാന്തിയിട്ടുണ്ട്. എങ്കിലും നമുക്കാവശ്യത്തിന് അവരെ പിടിക്കണം എന്നൊരു ഇത് തുരപ്പനാ. തുരപ്പനെ പിടിക്കാനായിട്ടുള്ളൊരു മാർഗം നമുക്കറിയത്തുമില്ല. ഇതിൻ്റെ എല്ലാം മണ്ണ് കയറ്റിയിട്ടിരിക്കുന്ന കണ്ടോ, ഒരു ഡിഷ് നിറച്ച് ചേമ്പായി. നല്ല വലിയ കിഴങ്ങ്, ഒരു അഞ്ചാറ് കിലോ അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്ത് ഇത് കിട്ടുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും വല്ലതുമൊക്കെ നട്ട് വെക്കണമെന്ന് തോന്നുന്നത്. അപ്പം നമ്മൾ ആ മടി അങ്ങ് ഉപേക്ഷിച്ചിട്ട് ഇതുപോലെ ഒന്നും ചെയ്യാനായിട്ട് ഒന്ന് മുതിർന്നുണ്ടല്ലോ, നമുക്കിത് മേടിക്കാതെ നമ്മുടെ ഇതൊന്നും ഒത്തിരി സ്ഥലമൊന്നും വേണ്ടത്, എല്ലാം കൂടെ ഞാൻ ഒന്നിച്ചു കൊണ്ട് കൂട്ടിയിട്ടതാണ് കണ്ടോ. നമുക്ക് ഇഷ്ടം പോലെ പുഴുങ്ങി തിന്നാൻ മാത്രം, പുഴുങ്ങി തിന്നുവോ കറി വെച്ച് കൂട്ടുവോ ഒക്കെ ചെയ്യാൻ മാത്രം. കണ്ടോ എന്തേരെ ഇതാണ് കണ്ടോ.
എൻ്റെ മകൾ ചോദിക്കുന്നു ഞാൻ ആരോടാ വർത്താനം പറയുന്നതെന്ന്. ഞാനൊരു വീഡിയോ എടുത്തോണ്ടിരിക്കുവാടി. ഞാനിവിടെ കുറച്ച് തേ ചേമ്പും തട പറിച്ചു നോക്കിയതാ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ എൻ്റെ ചേമ്പ്. ഞാനിത് നട്ടത് പോലും അല്ല കേട്ടോ. ചേമ്പും തട ചുമ്മാ കുറേ ചേമ്പും തടകൾ ഇവിടെ കിടന്നത് വെറുതെ ഇവിടോട്ട് കൊണ്ടുവന്നിട്ടിട്ട് ഞാനിവിടെ നട്ടില്ല, വെറുതെ അങ്ങോട്ട് വാരിയിട്ടു. വാരിയിട്ടിട്ട് ചുമ്മാ കുറേ ചപ്പും ചവറും എല്ലാം കൂടെ അതിൻ്റെ പൊക്കത്തോട്ട് കൊണ്ടുവന്നിട്ടു. എൻ്റെ ചേമ്പിൻ്റെ വിളവ് കണ്ടോ? അയ്യോ, എനിക്ക് തന്നെ അത്ഭുതം തോന്നുന്നു. ഇത്രയും ഇത് ഞാനിവിടെ തന്നെ വീണ്ടും ഇടും. കുറേ കൂടെ ചപ്പും ചവറും എല്ലാം കൊണ്ട് വാരിയിട്ടാൽ മതി. എന്നിട്ട് ഇച്ചിരി ചാരം, നമ്മുടെ ചാരം ഇടുവാണെങ്കിലുണ്ടല്ലോ നല്ല വളമാണ് ഈ ചേമ്പിന്, പൊട്ടാഷ്. അല്ലാതെ ഇതിന് പ്രത്യേകിച്ചൊരു സംരക്ഷണമോ ഒന്നും വേണ്ട. കണ്ടോ എന്നാ വലിപ്പം വന്നു കണ്ടോ. ഓ, ഞാൻ വിചാരിച്ചില്ല കേട്ടോ. എലി കുറേ കൊണ്ടുപോയി, എന്നാലും നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ മടിയൊക്കെ മാറ്റി വെച്ച് നമ്മൾ മണ്ണിലോട്ടൊന്ന് ഇറങ്ങുക. നമുക്കിതുപോലെ ഓരോന്നും നമ്മളൊന്ന് നമ്മുടെ മടിയൊന്ന് മാറ്റി വെച്ചാൽ മാത്രം മതി, ദൈവം നമ്മുടെ കൂടെ നിൽക്കും. അപ്പം ഞാൻ ചേമ്പും വിത്തുകളെല്ലാം വീട്ടിനകത്ത് കൊണ്ടുവന്നു ഇവിടെ വെച്ചിരിക്കുവാണ്. അപ്പം ഞാൻ നിങ്ങളെ ഇതെല്ലാം ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അവിടെ നല്ല വെയിലായിരുന്നു. വെയിലത്ത് എനിക്കിതിനകത്ത് ഇത് കിട്ടുന്നുണ്ടോയെന്നൊന്നും അറിയത്തില്ലായിരുന്നു. ഈ ഇരുട്ട് കാരണം കൊണ്ട് വെയിലത്ത് പിടിക്കുമ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് നോക്കുമ്പോൾ ഇത് വീഡിയോ കാണുന്നുണ്ടോയെന്ന് അറിയത്തില്ല. ഇതിനിടയ്ക്കെല്ലാം പരസ്യവും കയറി വരുന്നു. അപ്പോൾ ഇതാണ് ഇന്നെൻ്റെ വിളവെടുപ്പ്. ഇന്നത്തെ ഒരു അഞ്ചെട്ട് കിലോ ചേമ്പുണ്ട്. നമുക്കിഷ്ടം പോലെ തിന്ന് തിന്ന് കൊതി മാറാൻ മാത്രം ചേമ്പുണ്ട്. ഇതിനു മുമ്പ് എനിക്കിങ്ങനെ ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇതുപോലെ പറിച്ചു കൊണ്ട് വെച്ചിരിക്കുന്നതാണിത്. നമുക്കിത് തിന്ന് നമുക്കിത് വറുത്തൊക്കെ തിന്നാം. ഇത് ചേമ്പിൻ്റെ ചിപ്സ് ഉണ്ടാക്കാം, നല്ല അടിപൊളിയാണ്. അതൊരു പ്രാവശ്യം ഞാനൊന്ന് ഒരു ദിവസം ഒന്ന് കാണിച്ചു തരാം. ചേമ്പും ചിപ്സ് നമുക്കെല്ലാം ഇഷ്ടപ്പെടും. നല്ലൊരു ചിപ്സാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്കിട്ട് തരാം. അങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റാണ്. ഓക്കെ.